ഒരു മാസം നീണ്ടുനിന്ന വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഇസ്ലാമിക വിശ്വാസികൾ ബുധനാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിച്ചു. പള്ളികളും ഈദ്ഗാഹുകളും പ്രാർത്ഥനാഭരിതമായിരുന്നു. കാസർഗോഡ് തളങ്കര മാലിക് ദീനാർ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് അബ്ദുൽ മജീദ് ബാഖവിയും നെല്ലിക്കുന്ന് മൊഹീദ്ദീൻ ജുമാ മസ്ജിദിൽ നടന്ന നമസ്കാരത്തിന് ഖത്തീബ് ജി എസ് അബ്ദുൾ റഹ്മാനും നേതൃത്വം നൽകി. പുലിക്കുന്നിൽ നടന്ന ഈദ്ഗാഹിന് ഹാഫിസ് കെ ടി സിറാജ് നേതൃത്വം നൽകി. വ്രതാനുഷ്ഠാനത്തിലൂടെ നേടിയെടുത്ത മതസംസ്കരണം സൗഹൃദ സന്ദർശനങ്ങളിലും സുഹൃത്ത് സൽക്കാരങ്ങളിലും തെളിഞ്ഞു നിന്നു.
الله أكبر. الله أكبر. الحمد لله رب العالمين. اللهم صل علينا حسابهم. الله أكبر. أكبر. الله أكبر. الله أكبر.
പരിശുദ്ധ റമദാൻ നന്മയുടെ നിറവസന്തമായിരുന്നു. ഈ വസന്തകാലത്ത് നമ്മുടെ ജീവിതത്തിൽ ഒരു പിടി പൂക്കൾ വിരിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ റമദാനിൽ വിരിഞ്ഞ ഏറ്റവും വലിയ പൂവിന്റെ പേര്, ഏറ്റവും നമ്മളൊക്കെ ആസ്വദിച്ച ഒരു പൂവ് എന്ന് പറയുന്നത് വിശ്വാസത്തിന്റെ, തൗഹീദിന്റെ, നമ്മുടെ റബ്ബുമായുള്ള ബന്ധത്തിന്റെ പേരിലുള്ള ഒരു പൂവാണ് ഈ റമദാനിൽ വിരിഞ്ഞിട്ടുള്ള ഏറ്റവും നല്ല പൂവ് എന്ന് നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ വിഷയത്തിൽ ഉറപ്പിക്കാൻ കഴിയും.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.